പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അഞ്ജു ജെയിംസ്. ഞാൻ കുമ്പിടിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ ലിബി ജെയിംസ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഈ 2023 പാസ് ഔട്ട് ആയതാണ്. അപ്പോൾ എല്ലാ നേഴ്സുമാരെ പോലെ എനിക്കും പുറത്തു പോയി വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണമെങ്കിൽ എന്തായാലും OET exam ഒരു കടമ്പയാണ്. അപ്പോൾ ഞാൻ 2019 മുതൽ എൻ്റെ അമ്മയോട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ എനിക്ക് കാശ് രൂപമൊക്കെ തന്നിട്ടുള്ളതാണ്. ഞാനതെൻ്റെ കൊന്തയിലിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, ജപമാലൊക്കെ ചെല്ലുന്നുണ്ട്, അപ്പോൾ എന്തിന് ഇതിന് വിശ്വസിക്കണം എന്നൊരു മനോഭാവമായിരുന്നു എനിക്കുണ്ടായിരുന്നു. ഒരു 30% മാത്രമേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ OET പഠിക്കാൻ ആലുവയിലാണ് ചേർന്നിരുന്നത്. ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചിരുന്നത്. പക്ഷേ OET പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ട് ഇത് കിട്ടില്ല എന്ന് മനസ്സിലായി. ദിവസം ചെല്ലും തോറും ആൾക്കാരുടെ എക്സ്പീരിയൻസ് അവരിങ്ങനെ പറയാൻ തുടങ്ങി, 10 പ്രാവശ്യമായി എഴുതുന്നത്, കുറേ ഹാർഡ് വർക്ക് ചെയ്തു, കിട്ടുന്നില്ല, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ എന്നും അമ്മേനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും, അമ്മേ എന്നെക്കൊണ്ട് പറ്റില്ല, ഉറപ്പാണ് ഞാൻ OET ഫെയിലാവും തന്നെ അമ്മയോട് ഇങ്ങനെ എപ്പോഴും പറയാൻ തുടങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ നിനക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയും കൃപാസന ഉപ്പും തന്നു വിടാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ എനിക്ക് ഉപ്പും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും തന്നു വിട്ടായിരുന്നു. അപ്പം ഞാൻ അമ്മ എന്നും പറഞ്ഞു, ഡെയിലി നീ അത് ചൊല്ലി പ്രാർത്ഥിക്ക്, കൃപാസന ഉപ്പ് എന്നും ക്ലാസ്സിൽ പോണേക്കാൾ മുമ്പ് നീ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാനതെന്നും ചെയ്യുമായിരുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു, നമുക്ക് എക്സാമിന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞ് ഇവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാം, നീ എന്തായാലും പാസ്സാവും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒക്ടോബർ 14 ഡേറ്റ് എടുത്തു. കുറേ പ്രാർത്ഥിച്ചിട്ടാണ് ഡേറ്റ് എടുത്തത്. അത് കഴിഞ്ഞ് ഒക്ടോബർ 2, 2023 വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല, ജസ്റ്റ് അമ്മ മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് പോവാമെന്ന് വിചാരിച്ച് വന്നതാ. പക്ഷെ ഇവിടെ കാലുകുത്തിയപ്പോൾ ആരോ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നു, ഉടമ്പടി എടുക്ക് എടുക്ക്, നിന്നെ കൊണ്ട് പറ്റും, നീ മാതാവായിട്ട് കുറച്ചും കൂടി അടുക്ക്, അങ്ങനെയൊക്കെ ആരോ എൻ്റെ ഉള്ളിൽ പറയുന്ന മാതിരി എനിക്ക് തോന്നി. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഒക്ടോബർ 2, 2023 ഉടമ്പടി എടുത്തു. ഒക്ടോബർ 9 ഇവിടെ അച്ഛനെ വന്ന് കണ്ട് ഹാൾ ടിക്കറ്റൊക്കെ കാണിച്ച് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 14 എനിക്ക് എക്സാം. ഒക്ടോബർ 14 അത് രാവിലെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഇയറിൽ ഭയങ്കര പെയിൻ. എനിക്കൊരു വട്ടം ഇയർ ഇൻഫെക്ഷൻ വന്നു പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം മാതാവ് ഇങ്ങനെ 4 മാസം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാവുന്ന സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മാതാവ് ഇനി ഞാൻ എന്ത് ചെയ്യും, നാളെ എനിക്കൊന്ന് എക്സാം അറ്റൻഡ് ചെയ്താൽ മാത്രം മതി എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നും അമ്മയുടെ രൂപം കെട്ടിപ്പിടിച്ചാൽ കിടന്നുറങ്ങാറ്. അപ്പം മാതാവിൻ്റെ രൂപം ഞാൻ എടുത്തിട്ട് എൻ്റെ ചെവിയിൽ വെച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കരഞ്ഞുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് അറ്റംപ്റ്റ് ചെയ്താൽ മാത്രം മതി, പാസ്സാവണമെന്നില്ല, എനിക്ക് അറ്റംപ്റ്റ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി രൂപ അവിടെ നിന്ന് എടുത്തു. എൻ്റെ പെയിൻ ഫുള്ളായിട്ട് പോയി. പിന്നെ ആ പെയിൻ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. അത് ഞാൻ ഒക്ടോബർ 14 എക്സാം എഴുതാൻ പോയി. എൻ്റെ ഏറ്റവും ടഫസ്റ്റ് മൊഡ്യൂളാണ് ലിസണിങ്. അപ്പോൾ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഉടമ്പടി ഉപ്പ് നമ്മൾ സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പ്രാർത്ഥിച്ചിടാം. അപ്പോൾ എൻ്റെ അമ്മയായിരുന്നു ഉടമ്പടി ഉപ്പ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ പ്രാർത്ഥിച്ചിട്ടത്. ഇനി ഒരിക്കലും ഇങ്ങനെ ഇവിടേക്ക് എക്സാം എഴുതാൻ വരാൻ ഇടവരുത്തരുതേ മാതാവെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അമ്മ ഉടമ്പടി ഉൾപ്പെട്ടത്. പിന്നെ തൈലം പൂശിയാണ് ഞാൻ എക്സാം ഹാളിലേക്ക് കയറിയത്. ഞാൻ ഉടമ്പടി ഉപ്പ് എൻ്റെ എക്സാം ടേബിളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഇഷ്ടം അല്ല, അമ്മ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്ക് OET പാസ്സാക്കി തന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നെ എക്സാം കംപ്ലീറ്റ് ചെയ്യണ വരെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് മൊഡ്യൂൾ എൻ്റെ ലിസണിങ് ആയിരുന്നു, ഏറ്റവും ടഫസ്റ്റ് മൊഡ്യൂളായിരുന്നു. പക്ഷേ ലിസണിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കറിയില്ല, ആരോ എനിക്ക് നിർത്തി നിർത്തി പറഞ്ഞു തരുന്ന പോലെ ആയിരുന്നു, ഇതെഴുത് ഇതെഴുത്. അങ്ങനെ ഫുള്ള് ലിസണിങ് നല്ല സ്മൂത്തായിട്ട് പോയി. പിന്നത്തെ ആയിരുന്നു റീഡിങ്. റീഡിങ് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ പേപ്പർ മറിക്കുമ്പോൾ കറക്റ്റ് എൻ്റെ കണ്ണെത്തുന്നത് ആൻസറിലോട്ടാണ്. അങ്ങനെ എനിക്ക് ആൻസർ 15 മിനിറ്റാണ് ആ പാർട്ട് എയിലുള്ളത്. 15 മിനിറ്റിൽ 11 മിനിറ്റിനുള്ളിലും 11 മിനിറ്റിനു അകം എൻ്റെ പാർട്ട് എ കംപ്ലീറ്റ് ആയി. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എനിക്ക് ആൻസേഴ്സാണ് കാണുന്നത്. പിന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും തെറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ ആരോ പറയും, മാക്കി ഇതല്ല ഉത്തരം, വേറെയാണ്, അത് മാർക്ക് ചെയ്യാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ റീഡിങ് കംപ്ലീറ്റ് ആയി. പിന്നെ എനിക്ക് ഉണ്ടായിരുന്നത് റൈറ്റിംഗ് ആയിരുന്നു. റൈറ്റിങ്ങും വളരെ കുഴപ്പമില്ലാതെ പോയി. പിന്നെ എൻ്റെ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള മോഡ്യൂളായിരുന്നു സ്പീക്കിങ്. എനിക്ക് ഉറപ്പായിരുന്നു സ്പീക്കിങ് ഞാൻ നന്നായി പെർഫോം ചെയ്യുന്നു, നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല, അന്ന് എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. ഞാനെന്താ പറഞ്ഞത്, എൻ്റെ ടൈം കംപ്ലീറ്റ് ആയിരുന്നു, എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആയിരുന്നു, ഒന്നും എനിക്കറിയില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിറങ്ങിപ്പോന്നു. പുറത്തിറങ്ങിയപ്പോൾ അമ്മ, ഞാൻ എക്സാം ഹാളിൽ കയറിയപ്പോൾ തുടങ്ങി പുറത്തിരുന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ എന്നെ അമ്മേനോട് ചോദിച്ചു, മോളെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ 3 മൊഡ്യൂൾ എനിക്ക് കിട്ടിയാലും സ്പീക്കിങ് ഞാൻ പോവും, ഉറപ്പാ. ഞാൻ എന്താ പറഞ്ഞേന്ന് പോലും എനിക്കറിയില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് ഒരു കാര്യം ചോദിച്ചോളൂ, നിൻ്റെ ഫ്രണ്ടിലിരുന്ന ഇൻ്റർലൊക്കേറ്റർ ഏത് സാരി ഏത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നതെന്ന് ചോദിച്ചു, അതിൻ്റെ കളർ എന്തായിരുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഒരു ലൈറ്റ് ബ്ലൂ കളറായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇത്ര പറഞ്ഞു, നീ പാസ്സായി, നീ വേറെ ഒന്നും ചിന്തിക്കേണ്ട, നീ പാസ്സായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് മുതൽ ഒക്ടോബർ 13 എൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഞാനിവിടെ അമ്മമാതനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്ന് മാത്രമേ എൻ്റെ റിസൾട്ട് നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്ടോബർ 13 ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മെയിൽ വന്നു, എൻ്റെ റിസൾട്ട് വന്നു OETയുടെ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, അതിൽ കുറേ പേര് ഫെയിലായി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. എൻ്റെ റിസൾട്ട് എന്തായി എന്തായി എന്ന് ഇങ്ങനെ ക്യൂരിയോസിറ്റിയിൽ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ടേ ഞാൻ നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോടപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, അമ്മ മാതാവ് ഞാനൊരു ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തതാണ്, ഞാനിവിടെ വന്ന് റിസൾട്ട് നോക്കുള്ളൂ, അമ്മ മാതാവ് എന്നെ അവരുടെ മുമ്പിൽ ഒരു അപമാനപാത്രം ആക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി, കൊന്തയൊക്കെ ചൊല്ലി, വിശുദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കുരിശൊക്കെ വരച്ചിട്ടാണ് ഞങ്ങൾ റിസൾട്ട് നോക്കിയത്. ഫസ്റ്റ് ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാനിട്ട് അമ്മോട് പറഞ്ഞു, അമ്മ എന്തോ നെറ്റ്വർക്ക് പ്രോബ്ലം ആണെന്ന് തോന്നുന്നത്, എൻ്റെ റിസൾട്ടല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ഹോൾ ടിക്കറ്റ് നമ്പർ വീണ്ടും അടിച്ചു നോക്കിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മാർക്ക് അമ്മ മാതാവ് എനിക്ക് തന്നത്. എനിക്ക് എല്ലാത്തിലും ബി ബാൻഡ് തന്നു. പിന്നെ ഞാൻ ഈ OET പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ട്യൂട്ടേഴ്സ് എന്നോട് പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് എത്ര സ്കോർ വേണം അത് നിങ്ങളുടെ വാൾപേപ്പറാക്കി ഇട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ അന്നൊരു വാൾപേപ്പറിൽ എനിക്കൊരു സ്കോറ്, ഞാൻ ഏകദേശം വെച്ചൊരു സ്കോറ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അതേ സ്കോറ് തന്നെയാണ് എനിക്ക് അമ്മ മാതാവ് തന്നത് ഒക്ടോബർ 13 റിസൾട്ട് വന്നപ്പോൾ. അങ്ങനെ എനിക്ക് OET ഞാൻ ക്ലിയർ ചെയ്തു, എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ മാതാവ് എനിക്ക് വേറെ കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഞങ്ങൾ സൺഡേസിൽ അടുത്തൊരു അമ്മമാരുള്ളൊരു ആതുരാശ്രമം പോലെയുണ്ട്. അപ്പോൾ അവിടെ ഞാനും അമ്മ എന്നും ശുശ്രൂഷ ചെയ്യാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ അമ്മ തന്നെയാണ് ശുശ്രൂഷ ചെയ്യാൻ പോയത്. അപ്പോൾ ഞാൻ കിടക്കായിരുന്നു. അപ്പോൾ കിടക്കണ സമയത്ത് അമ്മ പോണ സമയത്ത് എന്നോട് പറഞ്ഞു, അഞ്ജു ഇവിടെ തീ ഞാൻ കത്തിച്ചിട്ടിട്ടുണ്ട്, നീ നോക്കണ്ട, അമ്മ വരുമ്പോഴേക്കും അരിയൊക്കെ ചൂടാവും, നീ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത്രയും വയ്യാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ കിടക്കായിരുന്നു. അപ്പം എൻ്റെ ചെവിയിൽ വന്ന് ആരും ഇങ്ങനെ പറയുന്നു, അടുക്കളയിൽ പോയി ഒന്ന് നോക്ക്, അവിടെ കോഴി കയറിയിട്ടുണ്ട്. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടൊരു 5-6 പ്രാവശ്യം ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ. അപ്പം എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായി. ഒന്നാമത് വയ്യാതെ കിടക്കുന്നു, അപ്പം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഒരാളിങ്ങനെ ചെവിയിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വെച്ചു എന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ച് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ അടുക്കളയിലെ അടുപ്പിൻ്റെ തൊട്ട് താഴെയുള്ള വിറകുകൾ മൊത്തം നിന്ന് ആളിക്കത്ത, ഷെൽഫുമേക്കൊക്കെ തീ കത്ത് പിടിച്ചു തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വെള്ളമൊക്കെ എടുത്ത് തീ അണച്ചു. അപ്പോൾ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ആ പറഞ്ഞത് എൻ്റെ അമ്മ മാതാവാണെന്ന്. കാരണം ആ തീ ഞാൻ അണച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് സാക്ഷ്യം പറയാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. തൊട്ടടുത്ത് ഗ്യാസ് സിലിണ്ടറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് അമ്മ മാതാവിനെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഡിസംബർ 25 എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അതെനിക്ക് റിജക്ഷൻ ആയിപ്പോയി. കാരണം ഞാൻ കുറേ ഹാർഡ് വർക്ക് ചെയ്ത് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ. അപ്പോൾ എനിക്ക് ഭയങ്കര അന്നത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞാൻ അത്ര കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ഞാൻ എന്നാലും പ്രത്യാശ വിട്ടില്ല. അമ്മ മാതാവ് ഏതെങ്കിലും നല്ലൊരു സ്ഥലത്തേക്കായിരിക്കും എന്നെ കൊണ്ടുപോകാൻ പോകുന്നത്, അതുകൊണ്ടായിരിക്കും അമ്മ മാതാവ് അത് റിജക്ഷൻ തന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്യാൻ കയറിയപ്പോൾ ഡിസംബർ 25 എനിക്ക് രാത്രി ഒരു 9 മണിക്കായപ്പോൾ നല്ല വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ഛർദി എന്ന് പറഞ്ഞാൽ നിൽക്കുന്നില്ല. ഞാൻ കഴിച്ച ഭക്ഷണം ഛർദ്ദിച്ചു പോയി. പിന്നെ പോരാത്തതിന് ഗ്യാസ്ട്രിക് ജ്യൂസുകളും ഛർദ്ദിച്ചു പോകാൻ തുടങ്ങി.
കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ മോർണിംഗ് ആയപ്പോൾ ഞങ്ങൾ കാഷ്വാലിറ്റി പോയി കാണിച്ച് ഇഞ്ചക്ഷൻസ് എടുത്തു. പിന്നെ എന്നിട്ടും നിൽക്കുന്നില്ല, ഡ്രിപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മെഡിസിൻസ് ഓറലി കുറേ മെഡിസിൻസ് എടുത്തു. ഫിസീഷ്യനെ കാണിച്ചു, എന്നിട്ടും വൊമിറ്റിങ് നിൽക്കുന്നില്ല. അപ്പോൾ 26-ാം തീയതി ഒരു 6 മണിയായിട്ടും എൻ്റെ വൊമിറ്റിങ് നിൽക്കണില്ല, നിന്ന് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് കുറച്ച് ഉടമ്പടി ഉപ്പൊന്ന് കലക്കി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ തരാം മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി ഉപ്പ് കലക്കി ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ്, ഇനി ഞാൻ ഛർദ്ദിച്ച് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ എനിക്ക് അതിനുള്ള ആവതും കൂടിയില്ല, ഞാൻ ആകെ തളർന്നു പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പ് കുടിച്ചു. കുടിച്ചപ്പം തന്നെ എൻ്റെ വൊമിറ്റിങ് നിന്നു. പിന്നെ ഞാൻ ഛർദ്ദിച്ചിട്ടേ ഇല്ല. പിന്നെ അതുമാതിരി ഞാൻ ജാനുവരി 9-ന് 8-ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് അത്രയും നാളും ജാനുവരി തുടങ്ങി UK വളരെയധികം റൂൾസിലൊക്കെ ചേഞ്ചസ് വന്നു. 6 months experience വേണം നമുക്ക് പുറത്തോട്ട് അപ്ലൈ ചെയ്യാൻ, അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഞാൻ എക്സ്പീരിയൻസിന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആകെ 1.5 month ആയിട്ടുള്ളൂ, ഇൻ്റർവ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ജാനുവരി 10-ന് എനിക്കൊരു മെസ്സേജ് വന്നു, മോളെ ഒരു സ്ലോട്ട് അവൈലബിൾ ആണ്, കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ മാഡം, ഞാൻ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജാനുവരി 11-നായിരുന്നു ഇൻ്റർവ്യൂ. ഇന്ത്യൻ ടൈം ഒരു 3:15-നായിരുന്നു ഇൻ്റർവ്യൂ. എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് വന്നിട്ട് എനിക്ക് പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ നല്ല ക്ഷീണത്തിലായിരുന്നു. ഞാനൊന്നും തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആകെ അമ്മ മാതാവിൻ്റെ കാശുരൂപവും വിശുദ്ധ വസ്തുക്കളൊക്കെ പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനിരുന്നത്. 5 പേരുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ഏകദേശം ഒരു 15ഓളം ക്വസ്റ്റ്യൻസ് അവരെന്നോട് ചോദിച്ചു. ഞാൻ ഇതുവരെ കേൾക്കാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. ഞാൻ ആകെ ഞെട്ടിത്തെറിച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ എനിക്കറിയില്ല, ആരോ എനിക്ക് ഉത്തരം പറഞ്ഞിരുന്ന മാതിരി ഞാൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. പുറത്തിറങ്ങിയപ്പോൾ അപ്പോഴും അമ്മ പുറത്ത് നിന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അമ്മ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ? ഞാൻ പറഞ്ഞു അമ്മ ഹോപ്പ് വെക്കണ്ട, പിന്നെ അമ്മ മാതാവ് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് എനിക്ക് തരുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറി. എനിക്ക് 4 മണിക്കായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയത്. ഒരു 7 മണിയായപ്പോൾ എനിക്ക് മെയിലിൽ ഓഫർ ലെറ്റർ വന്ന് കിടക്കുക. അന്ന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു, സെലക്റ്റഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ പേപ്പർ വർക്കുകളൊക്കെ ഇത്രയും ഫാസ്റ്റായിട്ട് നടക്കൺ ഞാൻ ഇങ്ങനെ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, എയർ ലിഫ്റ്റിംഗ് ഉണ്ടാവുക, ടൈം ഷോർട്ടനിങ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ ജീവിതത്തിൽ അനുഭവിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി, അമ്മ മാതാവ് ഇങ്ങനെ സമയത്തിൻ്റെ അമ്മ മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം പേപ്പർ വർക്കൊക്കെ വളരെ സ്മൂത്തായിട്ട് നടക്കാന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്തായിട്ടായിരുന്നു നടന്നത്, ഭയങ്കര ഫാസ്റ്റായിട്ട്. പിന്നെ CBT exam ഉണ്ടായിരുന്നു. അത് വേറൊരു കടമ്പയായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന കാരണം എനിക്കധികം പഠിക്കാനോ പ്രിപ്പയർ ചെയ്യാനോ ഒന്നും ടൈം കിട്ടിയില്ല. അമ്മ മാതാവ് അതും എനിക്ക് ക്ലിയർ ആക്കി തന്നു. പിന്നെ മെഡിക്കൽ പേപ്പർ വർക്ക്സുകളൊക്കെ കംപ്ലീറ്റ് ആക്കി. ഞാൻ ജാനുവരി 22-ന് എൻ്റെ COSന് സബ്മിറ്റ് ചെയ്തു. COS വെച്ചവർക്കറിയാം, യൂഷ്വലി ഒരു 15 ദിവസം അല്ലെങ്കിൽ 3 ആഴ്ച, ചിലർക്ക് ഒരു മാസം. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് കുറേ പേർക്ക് റിജക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഈശ്വര ഇനി റിജക്ഷൻ വരുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ദിവസം പോലും എടുത്തില്ല എൻ്റെ COS. പെട്ടെന്ന് തന്നെ 22-ാം തീയതി ഞാൻ സബ്മിറ്റ് ചെയ്തു. 23-ാം തീയതി എനിക്കൊരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും മെയിൽ വന്നു എൻ്റെ COS approve ആയെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ വിസയ്ക്ക് ഞാൻ വെച്ചു. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എൻ്റെ വിസയും എനിക്ക് കിട്ടി. അപ്പോൾ ഞാനിന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് എൻ്റെ വിസയും കൊണ്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വരുന്ന മാർച്ച് 21 UK പോവാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത്ര അനുഗ്രഹങ്ങളാണ് അമ്മ മാതാവ് എനിക്ക് തന്നത്. പിന്നെ എൻ്റെ അമ്മയ്ക്കും കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് തന്ന അനുഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ഫസ്റ്റ് അമ്മയ്ക്ക് ഗവൺമെൻറ് ജോലി ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങളുടെ പപ്പ മരിച്ച പിന്നെ ഞങ്ങൾക്ക് ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അമ്മ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു ഗവൺമെൻറ് ജോലി വേണം, അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് മാറാനുള്ള രീതിയിൽ വേണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് 6 മാസത്തെ ടെമ്പററി ജോലിയാണ് കിട്ടിയത്. പക്ഷേ അത് അമ്മ മാതാവ് അനുഗ്രഹിച്ച് 2 വർഷത്തോളം അമ്മ അവിടെ വർക്ക് ചെയ്തു. പിന്നെ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കാം, അമ്മ ഞങ്ങൾക്ക് ഒരു പ്രാർത്ഥന മുറി വേണം, മാതാവിന് സ്വകാര്യമായിട്ട് അമ്മയ്ക്ക് വർത്താനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊരു റൂം വേണമെന്ന് അമ്മ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അമ്മ മാതാവ് 3 മുറിയായിട്ടാണ് കൊടുത്തത്. ഞങ്ങൾക്ക് 3 മുറി ഇപ്പോൾ പണിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയൻ, അവൻ പഠനത്തിൽ തീരെ മോശമാണ്, പഠിക്കുകയില്ല. അപ്പോൾ അവൻ ഡിപ്ലോമ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവനെപ്പോഴും എക്സാമിന് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പോവുക. ഫസ്റ്റ് എക്സാമിന് പോയപ്പോൾ വിശ്വാസമില്ലാണ്ടാണ് കൊണ്ടുപോയത്. പക്ഷേ ഫസ്റ്റ് എക്സാം ഫുൾ അവൻ ക്ലിയർ ആയപ്പോൾ അവന് പിന്നെ ഭയങ്കര വിശ്വാസമായി. അപ്പോൾ എല്ലാ പ്രാവശ്യം അവൻ എക്സാമിന് പോകുമ്പോൾ കാശുരൂപം കൊണ്ടാണ് പോവുക. അപ്പോൾ അവൻ ഡിപ്ലോമ ക്ലിയറായി, ഡിസ്റ്റിങ്ഷനോട് കൂടി മാതാവ് അവനെ പാസ്സാക്കി. പിന്നെ അപ്പം അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പാസ്സായ ഉടനെ അവന് പ്ലേസ്മെൻറ്റ് വേണമെന്ന് അമ്മ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനിപ്പോൾ പ്ലേസ്മെൻറ്റ് കിട്ടി, അവനിപ്പോൾ ഹൈദരാബാദ് വർക്ക് ചെയ്യാണ്. പിന്നെ അമ്മയുടെ ആങ്ങളയ്ക്ക് അങ്കിൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്കിൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി. പുറത്താണ്, ഓസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്കിൾ ആദ്യം പ്രൈവറ്റ് സെക്ടറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അങ്കിൾക്ക് അത്രയും വലിയ പഠിപ്പൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു ജോലിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് അങ്കിൾ പ്രാർത്ഥിച്ച് പോയ ഉടനെ തന്നെ അങ്കിളിന് ഗവൺമെൻറ്റിൽ നല്ലൊരു ഹൈ പോസ്റ്റിൽ ഹയസ്റ്റ് ഇൻക്രിമെൻറ്റോട് കൂടി നല്ലൊരു എമൗണ്ടുള്ള ജോലി അങ്കിൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളാണ് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് കൂടുതലും മധ്യസ്ഥ പ്രാർത്ഥനയിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത്. അത് ഞാനിങ്ങനെ എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം എല്ലാവരോടും പറയുമായിരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ പറയുമായിരുന്നു. എനിക്കതിനൊരു മടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ എന്നോട് ഇങ്ങനെ പറയും, അഞ്ജു എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചോളൂ, എൻ്റെ ഈ കാര്യം കൂടി പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അതൊക്കെ അമ്മ മാതാവ് എനിക്ക് തരാറുണ്ട്. അവരോട് ഞാൻ പിന്നെ ചോദിക്കുമ്പോൾ അവർ പറയും, ആ അഞ്ജു എനിക്കത് നടന്ന് കിട്ടിയിട്ടോ, അങ്ങനെ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാനും അമ്മയും കൂടി ഭക്ഷണം കൊണ്ട് കൊടുക്കും, അവർക്ക് കാശുരൂപങ്ങൾ കൊടുക്കും, ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അവരോട് പറയുകയും ചെയ്യും. പിന്നെ അവർക്ക് തൈലം പൂശി അവരുടെ ഏത് ഭാഗത്താണോ രോഗമുള്ളത് ആ രോഗാവസ്ഥയിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ ഞാൻ പറഞ്ഞ മാതിരി അടുത്തൊരു അമ്മമാരുടെ ആശ്രമമുണ്ട്, അവിടെ പോയി ഞങ്ങൾ ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ വായന എനിക്ക് ആദ്യം ഭയങ്കര മടിയുള്ളൊരു ഭാഗമായിരുന്നു. ബൈബിൾ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മടിയുള്ള വേറെ കാര്യമില്ല. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡാണ്. യേശുവിനെ കുറിച്ച് വായിച്ചറിയാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പം ഞാൻ ഏകദേശം ഒരു പകുതിയോളം ബൈബിൾ വായിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതുവരെ എനിക്ക് ബൈബിളിനോട് ഇൻട്രസ്റ്റഡായി. പിന്നെ ഇന്ന് ഞാൻ കുർബാനയിൽ പോകുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിൽ ചെന്നാലും ഒച്ചത്തിൽ കുർബാന ചൊല്ലി അതിൽ ആഴമായിട്ട് അർപ്പിക്കാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ കുമ്പസാരമായിക്കോട്ടെ, രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. പത്രം വിതരണം എനിക്ക് വളരെ മടിയുള്ള കാര്യമായിരുന്നു. ആദ്യം അമ്മ ആണ്, അമ്മയുടെ കൂടെ പോവെങ്കിലും അമ്മയാണ് ആദ്യം വിതരണം ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ OET എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മ മാതാവ് ഇത്രയും ചെയ്ത് തന്നിട്ടും ഞാനിങ്ങനെ മടി പിടിച്ച് നിന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ ഫസ്റ്റ് OET exam എഴുതുമ്പോൾ പോയ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ, ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ, കടകൾ, അവിടെയൊക്കെ പോയാണ് കൊടുക്കാറ്. അപ്പോൾ കൊടുക്കണ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അമ്മ മാതാവേ ഉചിതമായിട്ടുള്ള ആൾക്കാർക്ക് നീ പത്രം എത്തിക്കാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ OET exam എഴുതുന്ന സമയത്ത് ആർക്കൊക്കെയാണോ പത്രം കൊടുത്തത് അവർക്ക് തന്നെ വീണ്ടും ഞാൻ OET exam clear ചെയ്തപ്പോൾ കൊണ്ട് കൊടുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ചെന്ന് പറയുകയും ചെയ്തു, അമ്മ മാതാവ് എനിക്ക് എൻ്റെ OET exam first അറ്റംപ്റ്റിൽ തന്നെ എന്നെ ക്ലിയർ ആക്കി തന്നു എന്ന് പറഞ്ഞ് അവരുടെ വിശ്വാസത്തിൽ എനിക്ക് ആഴപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഒത്തിരി നന്ദി.